സുഹൃത്തുക്കളെ, എറണാകുളം ജില്ലയിലെ edathala പഞ്ചായത്തിൽ ആർക്കിടെക്ട് മനോഹരമായി തന്നെ ഡിസൈൻ ചെയ്തിട്ടുള്ള 2700 സ്ക്വയർ ഫീറ്റിൽ 4 ബെഡ്റൂമുള്ള വീട് 6 സെന്റ് സ്ഥലത്ത് നിർമ്മിച്ചിട്ടുള്ളതാണ്. 2 വാഹനങ്ങൾ സിമ്പിളായിട്ട് പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. ഈ ഭാഗത്തായിട്ടാണ് സിറ്റ് ഔട്ട് ഒരുക്കിയിട്ടുള്ളത്. അകത്തേക്ക് കടക്കാം. അതിവിശാലമായിട്ടുള്ളൊരു ഗസ്റ്റ് ലിവിംഗ് ഏരിയ തന്നെ ഒരുക്കിയിട്ടുണ്ട്. ഈ ഭാഗത്ത് TV unit നൽകിയിട്ടുണ്ട്. ഫോർ സീലിംഗ് വർക്കുകളെല്ലാം തന്നെ മനോഹരമായി തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഈ ഭാഗത്തായിട്ടാണ് ഡൈനിങ് ഹാളിന്റെ സ്ഥാനം വരുന്നത്. 7-8 പേർക്ക് സുഖമായിട്ടിരിക്കാവുന്ന രീതിയിലുള്ള ഡൈനിങ് ഹാളാണ്. അത് മാത്രമല്ല, ഈ ഭാഗത്ത് വാഷ് ബേസിൻ കൗണ്ടർ നൽകിയിട്ടുണ്ട്. ആദ്യത്തെ ബെഡ്റൂമിലേക്ക് കടക്കാം. ഇനി നമുക്ക് കിച്ചണിലേക്ക് കടക്കാം. സുഹൃത്തുക്കളെ, താഴെ 2 ബെഡ്റൂമും മുകളിൽ 2 ബെഡ്റൂമും എന്ന നിലക്ക് 4 ബെഡ്റൂം അവൈലബിൾ ആണ്. അപ്പൊ ഈ ഒരു പ്രോപ്പർട്ടി ഈ ചോദിക്കുന്ന വില 1 കോടി 28